Hi, welcome to ShynzYarnArt. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഇതുപോലത്തെ ഫ്ലവർ ക്ലിപ്പ് എങ്ങനെ ചെയ്യേണ്ടതെന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. പിങ്ക് കളർ ഫ്ലവർ ആണ് ചെയ്തിരിക്കുന്നത്. പിങ്ക് കളർ ഫ്ലവറിൽ നടുക്ക് ഒരു പേൾ വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു ലീഫും. ഒരു 10-15 മിനിറ്റ്സിനുള്ളിലൊക്കെ നമുക്ക് ഈ ഫ്ലവർ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഈ പെയർ ഞാൻ നേരത്തെ ചെയ്ത് വെച്ചതാണ്. ഇതിൽ ഒരെണ്ണം, ഈ നെക്സ്റ്റ് സെക്കൻഡ് പെയറിൽ ഒരെണ്ണം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒരെണ്ണം നമ്മളിനി ചെയ്യാൻ പോവുകയാണ്. ഈ ക്ലിപ്പ് കുറച്ചുകൂടി ഫ്ലവർ കുറച്ച് വലിയൊരു ഫ്ലവറാണ്. ഈ ക്ലിപ്പിനെ കമ്പയർ ചെയ്യുമ്പോൾ, ഈ ഫ്ലവറിനെ കമ്പയർ ചെയ്യുമ്പോൾ ഈ ഫ്ലവർ കുറച്ച് വലിയ ഫ്ലവറാണ്. ഇത് 2.5 mm സൈസ് ഹുക്കിൽ ചെയ്ത ഫ്ലവറാണ്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് 2 mm സൈസ് ഹുക്കിലാണ് ഈ ഫ്ലവർ ചെയ്യാൻ പോകുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ സൈസിന് വ്യത്യാസം ഉണ്ടെന്ന് എടുത്തു പറഞ്ഞെന്ന് വെച്ചാൽ, സെയിം 4 പ്ലൈ ആണെങ്കിൽ തന്നെ നമ്മൾ രണ്ട് സൈസ് ഹുക്കിൽ ചെയ്യുവാണെങ്കിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സൈസിലുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും കിട്ടുന്നത്. ഈ 4 പ്ലൈ യാൺ തന്നെ നമ്മൾ 3 mm സൈസ് ഹുക്കിൽ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി വലിയ സൈസിൽ ഫ്ലവർ വരും. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിൻ്റെ സൈസ് ഒന്ന് എടുത്ത് പറഞ്ഞത്. പക്ഷേ രണ്ട് ഫ്ലവേഴ്സും സെയിം പാറ്റേൺ അല്ല, ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്. ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഈ ഫ്ലവറിൻ്റെ പാറ്റേൺ ആണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതും നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലവർ തന്നെയാണ്. കുറച്ച് സൈസിന് വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഫ്ലവർ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാൻ പോകാം. അതിനു മുന്നേ തന്നെ എൻ്റെ വീഡിയോസ് ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ആൻഡ് കമൻറ്റും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ആദ്യം ക്ലിപ്പ് ചെയ്യാനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യം വേണ്ടത് യാണാണ്. ഞാൻ രണ്ട് കളർ യാണാണ് എടുത്തിരിക്കുന്നത്. Pink and pale green colour യാണാണ്. കോട്ടൺ യാണാണ്. 4 പ്ലൈ കോട്ടൺ യാണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വേണ്ടത് ഹുക്കാണ്. 2 mm സൈസ് ഹുക്കാണ് എടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വേണ്ടത് ഇതുപോലത്തെ ഒരു ടിക് ടാക് ക്ലിപ്പാണ്. നെക്സ്റ്റ് വേണ്ടത് ഇതുപോലെ ഒരു ഹാഫ് പേൾ ആണ്. Next scissor, next yarn needle, last വേണ്ടത് ഫെൽറ്റ് പേപ്പറാണ്. ഞാൻ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിരിക്കുവാണ്. ഇത്രയും തിങ്സ് ആണ് നമുക്ക് ഫ്ലവർ ക്ലിപ്പ് ചെയ്യാനായിട്ട് ആവശ്യമുള്ളത്. ഇനി നമുക്ക് ഫ്ലവർ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാൻ പോകാം. നമുക്കിനി ഫ്ലവർ ചെയ്ത് തുടങ്ങാം. ആദ്യം ഞാൻ എടുത്തിരിക്കുന്നത് യെല്ലോ കളർ യാണാണ്. 4 പ്ലൈ കോട്ടൺ യാണാണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് മാജിക് റിംഗ് ചെയ്യാം. ചെറിയൊരു മാജിക് റിംഗ് ചെയ്താൽ മതിയാകും.
ഫസ്റ്റ് ഒരു നോട്ടിട്ട് റിങ്ങിനെ സെക്യൂർ ചെയ്യണം. ഇനി ഈ റിങ്ങിനുള്ളിൽ നമ്മൾ 6 സിംഗിൾ ക്രൂഷ്യയാണ് ചെയ്യാൻ പോകുന്നത്. 6 single crochet. 1 2 3 4 5 6. 6 single crochet ചെയ്യണം. 6 സിംഗിൾ ക്രൂഷ്യ ചെയ്തിട്ട് ടെയിൽ യാണിനെ വലിച്ച് റിങ്ങിനെ നല്ലതുപോലെ ടൈറ്റ് ചെയ്യണം. നല്ലതുപോലെ ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്തിട്ട് ഇനി ഈ ഫസ്റ്റ് റൗണ്ടിനെ ക്ലോസ് ചെയ്യണം. ഫസ്റ്റ് റൗണ്ടിനെ ക്ലോസ് ചെയ്യുന്നത് ഡയറക്റ്റായിട്ട് സിംഗിൾ ക്രൂഷ്യയിൽ ഇട്ടല്ല ക്ലോസ് ചെയ്യുന്നത്. ഹുക്കിനെ ലൂപ്പിൽ നിന്ന് പുറത്തെടുക്കണം. പുറത്തെടുത്തിട്ട് ഫസ്റ്റ് സിംഗിൾ ക്രൂഷ്യയുടെ ബാക്കിൽ കൂടി ഹുക്കിനെ ഇൻസേർട്ട് ചെയ്യണം. ബാക്കിൽ കൂടി ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് നമ്മൾ ആദ്യം വിട്ടല്ലോ ആ ലൂപ്പിനെ വലിച്ച് ഈ ഫസ്റ്റ് സിംഗിൾ ക്രൂഷ്യയുടെ ഉള്ളിൽ കൂടി ഇങ്ങനെ പുറത്തെടുക്കണം. പുറത്തെടുത്തിട്ട് ഒരു ചെയിൻ ഇട്ട് സെക്യൂർ ചെയ്യണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ തന്നെ വരും. ഇല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് ഷേപ്പ് കിട്ടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ക്ലോസ് ചെയ്യുന്നത്. എന്നിട്ട് കുറച്ച് യാൺ വിട്ട് കട്ട് ചെയ്യണം. യാണിനെ കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് യാണിനെ പുറത്തെടുക്കുക. പുറത്തെടുത്തിട്ട് ഇനി സെക്യൂർ ചെയ്താൽ മതി. ടൈ ചെയ്യാം. എന്നിട്ട് നമ്മളിനി ലാസ്റ്റ് ഗ്ലൂ ചെയ്യും. ഗ്ലൂ ചെയ്യുമ്പോൾ അത് സെക്യൂർ ആയിരുന്നോളും, പുറത്തൊന്നും വരില്ല, ഇളകിയൊന്നും പോരില്ല. ഈ ബാലൻസ് യാണിനെ കട്ട് ചെയ്ത് കളയാം. ഫ്ലവറിൻ്റെ സെൻറ്റർ പോർഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഫ്ലവറാണ്. നെക്സ്റ്റ് നമ്മൾ ഫ്ലവറാണ് ചെയ്യാൻ പോകുന്നത്. ഫ്ലവർ ചെയ്യാനായിട്ട് പിങ്ക് കളർ യാൺ എടുക്കുക. പിങ്ക് കളർ യാൺ എടുത്തിട്ട് ഏതെങ്കിലും ഒരു സിംഗിൾ ക്രൂഷ്യയിൽ പിങ്ക് കളർ യാണിനെ അറ്റാച്ച് ചെയ്യണം. ഒരു സിംഗിൾ ക്രൂഷ്യയിൽ പിങ്ക് കളർ യാണിനെ അറ്റാച്ച് ചെയ്യണം. അറ്റാച്ച് ചെയ്തിട്ട് ചെയിൻ 1 ഇട്ട് യാണിനെ സെക്യൂർ ചെയ്യണം. നല്ലതുപോലെ വലിച്ച് സെക്യൂർ ചെയ്താൽ മതി. ഇനി ചെയിൻ 3, 1 2 3, ചെയിൻ 3 ഇട്ടിട്ട് ഇനി ചെയ്യാൻ പോകുന്നത് സൂക്ഷിച്ചു നോക്കിക്കോളൂ. ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത് അതുപോലെ തന്നെ ചെയ്താൽ മതി. ആദ്യം ഹുക്കിൽ യാണിനെ ഒരിക്കൽ ചുറ്റണം. ചുറ്റിയിട്ട് നമ്മൾ യാൺ ഇൻസേർട്ട് ചെയ്ത് ആ സെയിം സ്റ്റിച്ചിൽ തന്നെ ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് യാണിനെ വലിച്ചെടുക്കണം. വലിച്ചെടുത്ത് എത്രത്തോളം നമുക്ക് കുറച്ച് നീട്ടി എടുക്കാൻ പറ്റും അത്രത്തോളം നീളത്തിൽ യാണിനെ വലിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ആ യാൺ ലൂപ്പിനെ ഹുക്കിൽ തന്നെ ഹോൾഡ് ചെയ്യുക. വീണ്ടും ഒരിക്കൽ കൂടി യാണിനെ ഹുക്കിൽ ചുറ്റണം. വീണ്ടും സെയിം സ്റ്റിച്ചിൽ തന്നെ യാണിനെ ഇൻസേർട്ട് ചെയ്ത്, ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് യാണ് വലിച്ചെടുക്കുക. വീണ്ടും കുറച്ചു യാണിനെ വലിച്ച് നീട്ടി തന്നെ പിടിക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ 2 ടൈംസ് ഹുക്കിനെ ഇൻസേർട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും ഇനി 2 ടൈംസ് കൂടി ചെയ്യണം. സെയിം സ്റ്റിച്ചിൽ തന്നെ വീണ്ടും ഹുക്കിൽ യാണിനെ ചുറ്റുക. ചുറ്റിയിട്ട് ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് യാണ് വലിച്ചെടുക്കണം. വീണ്ടും ലൂപ്പിനെ ഹോൾഡ് ചെയ്യുക. വീണ്ടും ഹുക്കിൽ യാണ് ചുറ്റിയിട്ട് സെയിം സ്റ്റിച്ചിൽ തന്നെ യാണിനെ വലിച്ചെടുക്കണം. 4 ടൈംസാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നല്ലതുപോലെ യാണിനെ വലിച്ചെടുക്കുക. എടുത്തിട്ട് ഈ ഇപ്പം നമ്മൾ ഹുക്കിൽ 1 2 3 4 5 6 7 8, 8 ലൂപ്സ് ഉണ്ട്. ഈ 8 ലൂപ്സിനുള്ളിൽ കൂടിയും യാണിനെ വലിച്ചിങ്ങനെ പുറത്തെടുക്കണം. ഇനി ഒരു സ്റ്റിച്ച് ഇടണം. സ്റ്റിച്ചിട്ട് സെക്യൂർ ചെയ്യണം, പെറ്റലിനെ സെക്യൂർ ചെയ്യണം. ഇതാണ് നമ്മളുടെ ഫസ്റ്റ് പെറ്റൽ. ടോട്ടൽ നമുക്ക് 6 പെറ്റൽ ചെയ്യണം. ഇത് നമ്മുടെ ഫസ്റ്റ് പെറ്റലാണ്. Next chain 3, 1 2 3, chain 3. Same സ്റ്റിച്ചിൽ തന്നെ ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യണം. സെയിം സ്റ്റിച്ചിൽ തന്നെ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യണം.
ഓക്കെ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് പെറ്റൽ. നെക്സ്റ്റ് തൊട്ടടുത്തുള്ള സ്റ്റിച്ച് ഇതാണ്. ഇതിൽ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യണം. ഇവിടെയാണ് നമ്മൾ നേരത്തെ ഹുക്കിനെ യാണിനെ സെക്യൂർ ചെയ്യുന്നത്. അതാണ് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുന്നത്. സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യുക. സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് ചെയിൻ 3, 1 2 3. സെയിം സ്റ്റിച്ചിൽ തന്നെ 4 ടൈംസ് യാണിനെ വലിച്ചെടുക്കണം. ഫസ്റ്റ് ഹുക്കിൽ യാണിനെ ചുറ്റണം. ചുറ്റിട്ട് സെയിം സ്റ്റിച്ചിൽ ഇൻസേർട്ട് ചെയ്യണം. യാണ് വലിച്ചെടുക്കുക. എത്രത്തോളം നമുക്ക് വലിച്ചെടുക്കാൻ പറ്റും അത്രത്തോളം വലിച്ചെടുക്കണം. 1 2 3 4. നെക്സ്റ്റ് 8 ലൂപ്സിൽ കൂടിയും യാണിനെ വലിച്ച് പുറത്തെടുക്കുക. സെക്യൂർ ചെയ്യണം. ഒരു സ്റ്റിച്ചിട്ട് സെക്യൂർ ചെയ്യണം. നെക്സ്റ്റ് 1 2 3. സെയിം സ്റ്റിച്ചിൽ തന്നെ ഒരു സ്ലിപ്പ് സ്റ്റിച്ച്. സെക്കൻഡ് പെറ്റലും റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് തൊട്ടടുത്തുള്ള സ്റ്റിച്ചിൽ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യണം. സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് വീണ്ടും ചെയിൻ 3, 1 2 3, ചെയിൻ 3. ഇനി 4 ടൈംസ് ഹുക്ക് ഇൻസേർട്ട് യാണ് വലിച്ചെടുക്കണം. 1 2 3 4. 8 ലൂപ്സിൻ്റെ ഉള്ളിൽ കൂടി യാണിനെ വലിച്ച് പുറത്ത് കൊണ്ടുപോകാൻ വരാം. ചെയിൻ 1 സെക്യൂർ ചെയ്യണം. ചെയിൻ 1 ഇട്ട് സെക്യൂർ ചെയ്യണം. എന്നിട്ട് ചെയിൻ 3, 1 2 3. സെയിം സ്റ്റിച്ചിൽ തന്നെ സ്ലിപ്പ് സ്റ്റിച്ച്. നമ്മുടെ തേർഡ് പെറ്റലും റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇനി നെക്സ്റ്റ് 3 പെറ്റൽസും കൂടി ചെയ്യണം. അപ്പോൾ ഫ്ലവറിൽ ടോട്ടലായിട്ട് 6 പെറ്റൽസ് ആണ് വേണ്ടത്. സെയിം മെത്തേഡിൽ തന്നെ നെക്സ്റ്റ് 3 പെറ്റൽസും കൂടി ചെയ്യണം. തൊട്ടടുത്തുള്ള സ്റ്റിച്ചിൽ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യണം.
6 പെറ്റലും ചെയ്ത് കഴിഞ്ഞു. ഇനി ചെയിൻ 1 ഇട്ട് നമുക്ക് യാണിനെ സെക്യൂർ ചെയ്യണം. കുറച്ച് യാൺ വിട്ട് കട്ട് ചെയ്യുക. യാണിനെ വലിച്ച് പുറത്തെടുക്കണം. നമ്മുടെ 6 പെറ്റൽസും റെഡി ആയിട്ടുണ്ട്. ചെറിയൊരു ഫ്ലവറാണ് കേട്ടോ, നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു ഫ്ലവറാണ്. ഇനി ഈ നീഡിലെടുത്ത് യാണിനെ സെക്യൂർ ചെയ്യാം. ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യേണ്ടത് ഇതുപോലെ ഒരു ലീഫാണ് കേട്ടോ. അപ്പം നമുക്കിനി ലീഫ് ചെയ്യാം. ലീഫ് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് ഗ്രീൻ കളർ യാണാണ്. ഞാൻ പെയിൽ ഗ്രീൻ കളർ യാണാണ് എടുത്തിരിക്കുന്നത്. ഡാർക്ക് ഗ്രീൻ ഉണ്ടെങ്കിലും ഡാർക്ക് ഗ്രീൻ കളറും എടുക്കാവുന്നതാണ്. 4 പ്ലൈ കോട്ടൺ യാണാണ്. ഫസ്റ്റ് ചെയ്യേണ്ടത് സ്ലിപ്പ് not. Slip not ചെയ്യുക. സ്ലിപ്പ് not ചെയ്തിട്ട് ഹുക്ക് എടുത്ത് ഈ നോട്ടിനുള്ളിൽ ഇൻസേർട്ട് ചെയ്യണം. ഇൻസേർട്ട് ചെയ്തിട്ട് ഈ രണ്ട് ടെയിൽ സൈഡിനെയും വർക്കിംഗ് സൈഡിനെയും വലിച്ച് ഹുക്കിൽ യാണിനെ ടൈറ്റ് ചെയ്യണം. നെക്സ്റ്റ് ചെയിൻ 9 ചെയിൻ ഇടണം. 1 2 3 4 5 6 7 8 9. 9 chain ഇടണം. 9 ചെയിൻ ഇട്ടിട്ട് ചെയിനെ ടേൺ ചെയ്യണം. ടേൺ ചെയ്തിട്ട് നമ്മളിനി ഈ ബമ്പിലാണ്, ഈ കാണുന്ന ബമ്പിലാണ് സ്റ്റിച്ചസ് ചെയ്യാൻ പോകുന്നത്. ടേൺ ചെയ്തിട്ട് ഫസ്റ്റ് ചെയിനെ സ്കിപ്പ് ചെയ്യുക. ഇതാണ് ഫസ്റ്റ് ചെയിൻ. ഫസ്റ്റ് ചെയിനിനെ സ്കിപ്പ് ചെയ്തിട്ട് സെക്കൻഡ് ചെയിനിൽ സ്ലിപ്പ് സ്റ്റിച്ച്, സെക്കൻഡ് ചെയിനിൽ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യണം. ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇടണം. നെക്സ്റ്റ് സ്റ്റിച്ചിൽ single crochet, 1 single crochet, ഒരു സിംഗിൾ ക്രൂഷ്യ ചെയ്യണം. നെക്സ്റ്റ് സ്റ്റിച്ചിൽ half double crochet, half double crochet. Next 2 സ്റ്റിച്ചസിൽ double crochet, next 2 സ്റ്റിച്ചസിൽ double crochet. 1 1. Next സ്റ്റിച്ചിലും double crochet, 2. Next സ്റ്റിച്ചിൽ half double crochet, next സ്റ്റിച്ചിൽ സിംഗിൾ ക്രൂഷ്യ, ലാസ്റ്റ് സ്റ്റിച്ചിൽ സ്ലിപ്പ് സ്റ്റിച്ച്, ലാസ്റ്റ് സ്റ്റിച്ചിൽ slip stitch. Next chain 1, ഒരു ചെയിൻ ഇടുക, ചെയിൻ 1, ചെയിൻ 1 ഇട്ടിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ സ്റ്റിച്ചസ് ചെയ്യാൻ പോകുന്നത്. ഇനി ഓപ്പോസിറ്റ് സൈഡിലാണ്. ഫസ്റ്റ് സ്റ്റിച്ചിൽ സ്കിപ്പ് ചെയ്യുന്നില്ല. സ്കിപ്പ് ചെയ്യാതെ ഈ ഫസ്റ്റ് സ്റ്റിച്ചിൽ തന്നെ ഒരു സ്ലിപ്പ് സ്റ്റിച്ച്, നെക്സ്റ്റ് സ്റ്റിച്ചിൽ സിംഗിൾ ക്രൂഷ്യ, നെക്സ്റ്റ് സ്റ്റിച്ചിൽ half double crochet, next 2 സ്റ്റിച്ചസിൽ double crochet. 1 2. Next സ്റ്റിച്ചിൽ ഡബിൾ ക്രൂഷ്യ ആണ്. Second double crochet, 2. Next സ്റ്റിച്ചിൽ half double crochet, നെക്സ്റ്റ് സ്റ്റിച്ചിൽ സിംഗിൾ Crochet, single crochet, last സ്റ്റിച്ചിൽ സ്ലിപ്പ് സ്റ്റിച്ച്, ലാസ്റ്റ് സ്റ്റിച്ചിൽ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യണം. സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് ചെയിൻ 1, ചെയിൻ 1 ഇട്ടിട്ട് ഫസ്റ്റ് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തില്ലേ, ആ സ്റ്റിച്ചിൽ ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് യാണിനെ സെക്യൂർ ചെയ്തെടുക്കണം. ചെയിൻ 1, കുറച്ച് യാൺ വിട്ട് വലിച്ചെടുക്കണം. സോറി, കുറച്ച് യാൺ വിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് യാണിനെ വലിച്ചെടുക്കണം. ഇനി ഈ യാണിനെ നമുക്ക് ബാക്കിലോട്ട് സെക്യൂർ ചെയ്യാം. ഈ ഗ്ലൂ ചെയ്യുമ്പോൾ അത് ഇളകി പോരില്ല, ഇരുന്നോളും. ബാലൻസ് യാണിനെ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ലീഫും റെഡി ആയിട്ടുണ്ട്, ഫ്ലവർ റെഡി ആയിട്ടുണ്ട്, ലീഫും റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് ചെയ്യേണ്ടത് ലീഫും ഫ്ലവറുമായിട്ട് അറ്റാച്ച് ചെയ്യണം. ഗ്ലൂ ഗൺ യൂസ് ചെയ്താണ് ഗ്ലൂ ചെയ്യാൻ പോകുന്നത്. നല്ല വശം വേണം മുകളിലോട്ട് ഫേസ് ചെയ്തിരിക്കാൻ. ഫ്ലവറും ലീഫും നമ്മൾ ഗ്ലൂ ചെയ്തു. ഇനി നെക്സ്റ്റ് സെൻറ്ററിലുള്ള ആ പേള് നമുക്ക് ഗ്ലൂ ചെയ്യാം. കുറച്ച് ഗ്ലൂ സെൻറ്ററിലോട്ട് വയ്ക്കുക. പേൾ എടുത്തിട്ട് സെൻറ്ററിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, ഗ്ലൂ ആയിട്ട് അറ്റാച്ച് ആയിക്കോളും. പ്രസ് ചെയ്ത് വിട്ടാൽ. അപ്പം നമുക്ക് ഫ്ലവർ വന്ന് ക്ലിപ്പിൽ അറ്റാച്ച് ചെയ്യാനായിട്ട് റെഡി ആയിട്ടുണ്ട്. ടിക് ടാക്ക് ക്ലിപ്പ് എടുക്കുക, ഫെൽറ്റ് പേപ്പർ എടുക്കണം. ഫെൽറ്റ് പേപ്പർ എടുത്തിട്ട് നടുക്ക് ചെറിയൊരു കട്ട് കൊടുക്കണം. കട്ട് ചെയ്തിട്ട് ക്ലിപ്പ് എടുക്കണം. ക്ലിപ്പ് എടുത്തിട്ട് ഫെൽറ്റ് പേപ്പറിൽ ക്ലിപ്പിനെ അറ്റാച്ച് ചെയ്യണം. ഇങ്ങനെ വേണം അറ്റാച്ച് ചെയ്യാൻ. ചെയ്തിട്ട് ഇനി നമുക്കിവിടെയായിട്ട് ഫ്ലവർ അറ്റാച്ച് ചെയ്യാം. ഗ്ലൂ ഗൺ എടുത്ത് കുറച്ച് ഗ്ലൂ ചെയ്തിട്ട് ഫ്ലവർ എടുക്കണം. ഫ്ലവർ എടുത്തിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവർ ടിക് ടാക് ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ ഇത് ചെയ്യാനായിട്ട്? നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലവറാണ് ഇന്ന് നമ്മൾ ചെയ്ത് നോക്കിയത്. എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻസിൽ കൂടെ അറിയിക്കണം കേട്ടോ. നിങ്ങൾ ചെയ്യുന്ന വർക്ക് എന്തെങ്കിലും എനിക്ക് ഷെയർ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ജിമെയിൽ അയക്കാവുന്നതാണ്. എൻ്റെ ജിമെയിൽ ID ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആർക്കെങ്കിലും Crochet പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.